കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് വിഭാഗത്തിലെ രോഗികൾക്ക് ആശ്വാസമേകി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. കായംകുളം ശ്രീ വിഠോബ ഹൈസ്കൂൾ 1994 പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് ഡയാലിസിസ് കിറ്റുകൾ നൽകിയത്.
കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് വിഭാഗത്തിലെ രോഗികൾക്ക് ആശ്വാസമേകി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ രംഗത്തെത്തി. ആശുപത്രിയിലെ ഡയാലിസിസ് വിഭാഗത്തിലെ രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനാവശ്യമായ കിറ്റുകൾ എത്തിച്ചു നൽകിയത് കായംകുളം ശ്രീ വിഠോബ ഹൈസ്കൂളിലെ 1994 പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായിരുന്നു. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ നെഫ്രോളജി വിഭാഗം ഡോക്ടർ ഷബീർ മുഹമ്മദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഡയാലിസിസ് കിറ്റിന്റെ ദൗർലഭ്യം കൂട്ടായ്മ പ്രവർത്തകർ മനസ്സിലാക്കിയത്. തുടർന്ന് ഡയാലിസിസ് വിഭാഗത്തിലേക്ക് കൂട്ടായ്മ കിറ്റുകൾ എത്തിച്ചു നൽകുകയായിരുന്നു.
ഇപ്പം 1994 SVHS പൂർവ്വ വിദ്യാർത്ഥി സംഘടന നേതൃത്വത്തിലുള്ള ഡയാലിസിസ് കിറ്റിൻ്റെ ആദ്യഘട്ട വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഡോക്ടർ ഷബീർ മുഹമ്മദിൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള ഇടപെടലുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയായിട്ടുള്ള 1994 SVHS പൂർവ്വ വിദ്യാർത്ഥി സംഘടന പിന്നെ ഈ ഡയാലിസിസ് കിറ്റിൻ്റെ വിതരണോദ്ഘാടനം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇനി വരും നാളുകളിൽ ഇതിനേക്കാൾ കൂടുതലായിട്ട് പിന്നെ ഡയാലിസിസ് കിറ്റുകൾ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ വിതരണം ചെയ്യുന്നതായിരിക്കും.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ നടന്ന ആദ്യഘട്ട ഡയാലിസിസ് കിറ്റ് വിതരണത്തിൽ ഡോക്ടർ ഷബീർ മുഹമ്മദ് കിറ്റുകൾ ഏറ്റുവാങ്ങി.
ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഡയാലിസിസ് രോഗികളുടെ എണ്ണവും അതനുസരിച്ച് ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ നമ്മളുടെ ഗവൺമെൻറ് സംവിധാനങ്ങൾക്ക് പൂർണ്ണമായും ഏറ്റെടുക്കാൻ കഴിയാത്തത്ര വിധത്തിലുള്ള ആവശ്യങ്ങൾ ഈ ഡയാലിസിസ് രോഗികൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ സഹകരണം ഇത്തരത്തിലുള്ള ഡയാലിസിസ് രോഗികളുടെ ദൈനംദിന ചികിത്സയ്ക്കും അതോടൊപ്പം തന്നെ ഡയാലിസിസ് നുമൊക്കെ വളരെ അത്യാവശ്യമായിട്ട് വരുന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. നമുക്ക് കായംകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വളരെയധികം നിർധനരായിട്ടുള്ള ഡയാലിസിസ് രോഗികൾ ചികിത്സ തേടുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുടെ സഹകരണം വളരെയധികം അനിവാര്യവും അതോടൊപ്പം തന്നെ വിലയേറിയതുമാണ്. ഇത്തരത്തിലുള്ളൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് സന്നദ്ധരായ ഇവരെ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തുടർന്നും ഇത്തരത്തിലുള്ള സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൂട്ടായ്മ അംഗങ്ങളായ ബിജു എരുവ, ഷമീം PT, Anwar Shah, Thajudheen, Muhammad Ansil, Premnath, Sameer Peringala, Javed Miandad തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.